അസ്സലാമു അലൈക്കും. ഇന്നും നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു പിസ്സ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് പുളിക്കാൻ വെക്കാം. അപ്പോൾ അതിന് ഒരു അര കപ്പ് ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റത്തേക്ക് ഒന്ന് ഇതൊന്ന് പുളിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പുളിച്ച് പൊന്തി വരും. എന്നിട്ട് വേണം നമുക്ക് പിസ്സക്കുള്ള ബേസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് ശരിക്കിനും കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് ഒന്ന് പുളിക്കട്ടെ കേട്ടോ. പഞ്ചസാര ഒന്ന് യോ ഇളക്കി യോജിപ്പിച്ച് വെക്കുന്ന വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മൂടി പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ ഈസ്റ്റ് പൊങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ തൈര്, കുറച്ച് നാരങ്ങാനീര്, കുറച്ച് സോയാ സോസ്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഒറിഗാനോ ചേർക്കാം കേട്ടോ. ഇതിന് പിസക്ക് ഒറിഗാനോയാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടണത്. അപ്പോൾ അതും കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ ചിക്കൻ. അപ്പോൾ അതേ നമ്മുടെ ബാറ്റർ ശരിയായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം അരമണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. ഇതൊന്നും എല്ലില്ലാത്ത പീസാട്ടോ ഞാൻ എടുത്തേക്കണത്. പിസയ്ക്ക് നല്ല എല്ലില്ലാണ്ടുള്ള പീസിലെ കുഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ എടുത്തേക്കുവാണ്. അപ്പോൾ അതൊന്ന് കൂട്ടി നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ഈസ്റ്റ് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് പിസയ്ക്കുള്ള ബേസ് റെഡിയാക്കാം. ഈ പുളിച്ച മാ ഇതിലോട്ട് കണ്ടോ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റ് ലെവല് വന്നേക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ഒന്നര കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൈദ ചേർക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഒരു ടീ ഒരു ടീസ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ചേർത്തുന്നേ ഉള്ളൂ. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് ആവശ്യത്തിനുള്ള മാവിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മാവ് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഇത് കുറച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ കുഴക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇളം ചൂടുള്ള വെള്ളം കുറച്ച് കുറച്ച് വേണം ചേർത്ത് മിക്സ് ചെയ്യാൻ കേട്ടോ. നോക്കാം, കുഴച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മാവ് ഞാൻ ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൗണ്ടർ ടോപ്പിലോട്ട് ഒരു ഇത്തിരി പൊടി വിതറിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കാരണം പൊടി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കയ്യിലിട്ട് ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഒരു ശകലം കയ്യിൽ ഓയിൽ പുരട്ടിയിട്ട് ഈ പ്ലേറ്റിലോട്ട് പൊടി ഇട്ടിട്ടാണ് കേട്ടോ, ഒരു ശകലം പൊടിയാണ് ചേർത്തത്. എന്നിട്ട് ഞാൻ നല്ല രീതിക്ക് കുഴക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം കുഴച്ച് നല്ല സോഫ്റ്റാക്കിയിട്ട് നമുക്ക് ഇത് പൊങ്ങാനായിട്ട് വെക്കണം. ഒരു കൂടി വന്ന ഒരു ഒരു മണിക്കൂർ, ചില സ്ഥലത്ത് ഒരു മണിക്കൂർ കൊണ്ട്, ചൂടുള്ള സ്ഥലമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പൊങ്ങും. ഇല്ലെങ്കിൽ അത് ഓരോ സ്ഥലത്തെ അന്തരീക്ഷത്തിൻ്റെ ഇതനുസരിച്ച് വരും കേട്ടോ, സമയം വ്യത്യാസം വരും പൊങ്ങാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ മാവ് നന്നായി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. വേണ്ട, നല്ലോണം സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത പ്ലേറ്റ് തന്നെയാണ് കേട്ടോ. അതിലോട്ട് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇത് കാരണം ഉണങ്ങി പോവാണ്ടിരിക്കാനാണ് കേട്ടോ, അതിലും ഇതിലൊന്നും മുട്ടാണ്ടേ.
എന്നിട്ട് ഈ മാവ് ഇതിലോട്ട് ബോള് പോലെ ആക്കി വെച്ചേക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ പുറമേ പുരട്ടി കൊടുക്കാം കേട്ടോ. ആക്കിയിട്ട് ഒരു നനഞ്ഞ കിച്ചൺ ടവൽ കൊണ്ട് നമുക്കിത് നന്നായിട്ട് മൂടി ഒരു ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂർ നമുക്ക് പൊങ്ങാനായിട്ട് വെക്കാം. നമുക്ക് നോക്കാം, ചിലപ്പോൾ അതിലും സമയം വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ബേസ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ടൈം കൊണ്ട് നമുക്ക് പിസയ്ക്കുള്ള ആദ്യം സോസ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സവാള എടുത്ത് കട്ട് ചെയ്ത് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കൊല്ലമുളക്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചത് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല പഴുത്ത തക്കാളിയാണ്, നല്ല കളറുള്ള തക്കാളിയായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഇതിലോട്ട് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു ഫിസിൽ, രണ്ട് ഫിസിൽ വരുന്നത് വരെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇരുന്ന് തണുത്ത് വരുന്ന ആ ഗ്യാപ്പിന് നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഒരു ഫ്രൈങ് പാൻ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് എണ്ണ മതി. നമുക്ക് ഫ്രൈങ് പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഫുൾ ഇട്ട് കൊടുക്കുവാണേ.
ഇതൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ, മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഒത്തിരി അങ്ങോട്ട് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയി പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ ഇപ്പോൾ ഒരു ജ്യൂസി ആയിട്ടുള്ള ടൈപ്പിലായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ അവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് സോസ് അതിനുള്ള റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ദേ നന്നായിട്ട് തൊലിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഈ തൊലി എടുത്ത് കളയണം. അപ്പോൾ അതിനായിട്ട് അപ്പോൾ അതേ നമ്മുടെ തക്കാളിയുടെ ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെള്ളമില്ലാണ്ട് കോരി എടുക്കാം കേട്ടോ. കോരി എടുത്ത് തണുത്തിട്ട് നമുക്ക് മിക്സിയിട്ട് അടിച്ച് അരപ്പായിട്ട് എടുക്കാം കേട്ടോ. ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ അവിടെ ഇരുന്ന് നല്ല രീതിക്ക് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഗ്യാപ്പിനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സമയം മാക്സിമം കുറക്കാനായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സിയിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന ആ മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇത് ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്, ഇളക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഇതിനാവശ്യമായി ഇതിലോട്ട് ഇപ്പോൾ ഉപ്പ് പഞ്ച ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒറിഗാനോ ഇതേ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കൈകൊണ്ട് ഞെരടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു മധുരത്തിന് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലൂടെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കണം.
ഓക്കെ, എന്നിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒത്തിരി ഡ്രൈ ആക്കണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇതായി വരുമ്പോഴേക്കും ഒന്ന് ചൂടായി, ഒത്തിരി ഓവറായി കഴിഞ്ഞാൽ നമുക്ക് പിസ്സയുടെ സോസ് അതിൽ ബേസിൽ ചേർക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ദേ ഈ ഈ ഒരു ഇത് ഒന്നും കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. തീ കുറച്ച് വെക്കണം കേട്ടോ, ഇതിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും, കയ്യിലോട്ട് തെറിക്കും. അപ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിക്കണം. സോസാണല്ലോ, പെട്ടെന്ന് തെറിച്ച് വരും. അപ്പോൾ അതേ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയിട്ട് സോ ഒറിഗാനോയുടെ ടേസ്റ്റ് പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഒറിഗാനോയുടെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇത് ഓഫ് ചെയ്യുവാണ്. ഈ ഒരു പരുവത്തിൽ ഞാൻ ഓഫ് ചെയ്യുക കേട്ടോ. നമ്മുടെ മാവ് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ട് ഒന്നൊന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടോ, ഒന്നര മണിക്കൂറിനടുത്തായി. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആ അതേ നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ മാവ്, കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മാവ് ഞാൻ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊരു കാര്യം ചെയ്യാം, രണ്ടായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അതേ നമ്മുടെ മാവ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ഇത് ചെയ്യാനായിട്ടുള്ള ഫ്രൈങ് പാൻ എടുക്കാം കേട്ടോ. അതിലോട്ട് നമുക്ക് ഈ ഓയിലൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ അതേ ഇതിലോട്ട് മൊത്തം എണ്ണ നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഡോ വെച്ച് കൊടുക്കാം കേട്ടോ. ഡോ വെച്ച് കൊടുത്ത് നമുക്ക് ഇത് കറക്റ്റായിട്ട് ഇതിൽ പരത്തി കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെസ്ക്ടോപ്പിലിട്ടിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാം കേട്ടോ, പരത്തിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഡോവ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സൈഡൊന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് സൈഡൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിസയിൽ കണ്ടിട്ടില്ലേ ഒരു സൈഡ് ഇച്ചിരി ഇങ്ങനെ ഒന്ന് റൗണ്ടിൽ വരണത്, അതേപോലെ നമുക്കൊന്ന് സൈഡൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഞാൻ മാവ് സൈഡൊന്ന് ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഒരു ഫോർക്ക് കൊണ്ടൊന്ന് നമുക്ക് കുത്തി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ സാധനം വെന്ത് വരുമ്പോഴേക്കും ഭയങ്കരമായിട്ട് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇതാക്കിയതിന് ശേഷം കുത്തിയതിന് ശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് നനഞ്ഞ ടവൽ കൊണ്ടൊന്ന് മൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നനഞ്ഞ ടവല് കൊണ്ടൊന്ന് ഒരു ഇത്തിരി നേരെ ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഡോവ് ഇത് പൊങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് നമ്മുടെ ഉണ്ടാക്കിയ സോസ് ചേർത്ത് കൊടുക്കാം. നല്ല രീതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ ചീസ് ഇട്ട് കൊടുക്കാം, മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതേ ചീസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് ഓരോന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മഞ്ഞ ക്യാപ്സിക്കവും റെഡ് ക്യാപ്സിക്കം രണ്ടുമൂന്ന് സവാ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇടക്കിടക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കയ്യിൽ ഇഷ്ടമുള്ള ഇത് ക്യാപ്സിക്കം തന്നെ വേണമെന്നില്ല കേട്ടോ. ഉള്ള തക്കാളി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കാം. കോണൊക്കെ ഉണ്ടെങ്കിൽ സ്വീറ്റ് കോണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇതിലോട്ട് ഇതിൻ്റെ പുറമേ ഒരു ഇത്തിരി ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിസ്സ ഒക്കെയുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്, ഡോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഒരു പഴയ ഒരു പാത്രം, ഫ്രൈങ് പാൻ പഴയത് ഞാനൊന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ്. അതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരടപ്പ് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് ഇതാക്കി ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ ഒരു അടപ്പ് ഒരു ചെറിയൊരു പേപ്പർ വെച്ച് അടച്ചിട്ടുണ്ട് ഹോള്. അപ്പോൾ അത് ഇരുന്ന് ഒരു പത്ത് ഇരു പത്തിരുപത് മിനിറ്റ് ഇരുന്നൊന്ന് റെഡിയാവട്ടെ. അപ്പോൾ ചീസൊക്കെ ഉരുകി റെഡിയാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ബേസൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ വീട് നിറച്ച്. നമ്മളങ്ങനെ Chicken pizza റെഡിയായി ഇരിക്കുന്നു. അപ്പോൾ ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എന്റെ കയ്യിൽ പിസ്സ കട്ടർ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ നമ്മുടെ സാധാ കത്തി കൊണ്ട് കട്ട് ചെയ്യണേണ്. അപ്പോൾ ദേ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു നല്ല ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ Dishes of Shefna എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയൊരു കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.